ദേ എൻ്റെ അമ്മേ, ലക്കി ഇന്ന് ഭയങ്കര ജോലിയിലാണ് കേട്ടോ.
കെട്ടഴിക്ക്.
ഇതാ അച്ഛനും മോനും കൂടി ഇതേ നെറ്റ് കെട്ടാണ്.
കയറ്.
അയ്യോ അയ്യോ, ഇതെന്താ ഇത്? ഇതാ മണ്ണിൽ കിടന്നുരുളല്ലേടാ ലക്കിയേ.
അപ്പൊ ഞാൻ സമ്മതിക്കില്ല. കെട്ടഴിക്കുന്നത് കണ്ടാ?
ആ അതന്നെയാ.
നീ കെട്ടഴിക്ക്.
അന്ന് അഴിക്കി അഴിക്കി അന്ന് അഴിക്കന്നാ.
ഇത് എന്നാ ദേ ഇത് അഴിക്കേ.
ചെയ്യൂല, ചെയ്യിപ്പിക്കൂല.
ഇത് അഴിച്ചെടുക്ക്. അച്ഛാ അവിടെ അഴിക്കട്ടെ എന്നാ.
കണ്ടാ മണ്ടാ, അച്ഛ അഴിക്കാൻ പോയാ സമ്മതിക്കില്ല. അന്ന് നീ അഴിക്കന്നാ. അഴിക്ക് അഴിക്ക് ലക്കി അഴിക്ക്. ഇപ്പൊ ശരിയാക്കി തരാന്ന്.
അഴിക്കിയത് കയറ്.
കണ്ട, ഇത്ര ഉള്ളൂ, അത്രേ ഉള്ളൂ.
കയറഴിക്കണം. ഇത് അഴിക്കുന്ന,
അച്ഛനും മോനൊന്നും ഭയങ്കര ജോലിയില്ലാട്ടാ.
ഇതഴിക്ക്.
കൊണ്ടങ്ങോട്ടും ഉണ്ട് എല്ലാത്തിലും അവന് എല്ലാത്തിലും ചെല്ലണം, ഒന്നും മുഴുവനാക്കൂല.
അഴിക്കുന്ന. അഴിച്ചു.
അഴിച്ചാ?
ആ, ഇതഴിക്ക്. എന്നാ ഇത്
ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട്
അങ്ങനെ. എന്നാ
ഇങ്ങോട്ട് കൊണ്ടാച്ച, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
ദേ അഴിക്ക്. എന്നാ അഴിക്ക്. എന്നാ അഴിച്ചത്.
ആ ഓ
അഴിച്ചു കഴിഞ്ഞപ്പോ ഈ കയറിങ്ങനെ
കാല് കൊടു. എല്ലാം മേടിച്ച് കൈ പിടിക്കും, അത്രേ ഉള്ളൂ. എന്നിട്ട് അവിടെ ഇടും.
ഇനിയിപ്പോ അത് നിർത്തുമ്പോ എന്ത് ചെയ്യും?
ഏത്? ആ ഹലോ, ഇയാൾക്ക് ഈ പഴയത് എടുത്തിട്ട് അവൻ അങ്ങോട്ട് വിരിച്ചിട്ട് അവൻ അവിടെ കിടത്താം. എന്നിട്ട് നമുക്ക് മറ്റേത് കൂടെ വിരിക്കാം. അല്ലെങ്കിൽ അവൻ സമ്മതിക്കില്ല.
കയറുണ്ട്, ഇത് അഴിച്ചെടുക്കണ?
കയറുണ്ട്, കയറ് മേടിച്ചിട്ടുണ്ട്.
ഇങ്ങനത്തെ കയറല്ലേ? അല്ല കുഞ്ഞിതാ.
ആ ഇത് തന്നെ, ഇങ്ങനത്തെ തന്നെയാന്ന് തോന്നുന്നു.
ആ,
അവിടെ ദേ അവിടെ ഇരിക്കുന്നുണ്ട്. മേസ്തിരിയാണ്, മേസ്തിരി.
ഇത് മടക്കിക്കോ.
മടക്കാൻ സമ്മതിക്കോ അത്?
ഇതഴിക്കട്ടാ കൊച്ചത്. ഇത് ഇത് ഇതഴിക്ക്.
കണ്ട, ഇത് തന്നെയാ. ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട് ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ അങ്ങോട്ട്.
അഴിക്കന്നാ. എന്നാ എന്നാ. ഏ എന്നാ ഇത് കടിക്കിതേ. ഇത് എന്നാ ദേ ഇത് അത് പറ്റില്ല കേട്ടാ. എന്നാ
ഏ നമ്മൾ പറഞ്ഞ പണിയൊന്നും ചെയ്യില്ല. ലക്കി നീ കിടന്ന ഇതെടുത്ത് വെക്കട്ടെ. പോവാ. എങ്ങടാ പോണേ? ഏ
കൂട്ടിലേക്കാ. കൂട് കണ്ടില്ലേ, അതാണ്.
ലക്കി എങ്ങടാ പോണേ?
ഈ ആ കയറ് അഴിക്കണ്ടല്ലോ അപ്പൊ.
ഏയ് വേണ്ട, വേറെ ഉണ്ട്. ഇതാ കയറ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇളക്കി ഇളക്കി ഇത് അങ്ങടെ പോണ്.
ഇത് ഒരെണ്ണ മേടിച്ചുള്ളൂ.
ആ ആ ഇതിൻ്റെ എത്ര നീളം ഉണ്ടാവുന്ന പറഞ്ഞത്.
ഏ ആ, അപ്പൊ ഏതിൻ്റെ അത്ര?
കണ്ടാ അവന്റെ വിചാരേ അവന് കളിക്കാനുള്ളതാന്ന് വെച്ചാ എന്തേ കാണിക്കണേ? ഹലോ, അവന് കളിക്കാൻ കിട്ടിയേക്കണെന്ന് വിചാരിച്ചിട്ടാ. നോക്കി നിറയെ പൂത്താങ്കരികൾ. ഇതെന്താ ഇങ്ങനെ അവിടെ വെച്ചെടുക്കണേ? അയ്യോ, ശരിക്കും പൂത്താങ്കിരികളെന്ന് പറയണത് എന്തുട്ടച്ചല്ലായിട്ടിങ്ങടെ. നല്ല മഴക്കാറുണ്ട് കേട്ടാ. ലക്കി ഇന്ന് സൈലന്റ് ആണല്ലോ. ലക്കിക്ക് ഇന്ന് എന്താ വലിയ ഉഷാറില്ല കേട്ടാ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ലക്കിയുടെ അന്വേഷണം തവളകൾ അന്വേഷിച്ചായി നടക്കണത്. ഇവിടെ ഇങ്ങനെ താമരയുടെ വിത്തുകൾ വെള്ളത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിറയെ തവള ശല്യമാണ്. അപ്പം ലക്കി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ തവളകൾ അന്വേഷിച്ച് നടപ്പാ. ഈ നടക്കണത് തവളേനെ അന്വേഷിച്ച് നടക്കണതാ ലക്കി. തവളേനെ അന്വേഷിക്കണതാ കാണുന്നത് ചെടിയുടെ ഇടയിൽ. ഓ രണ്ട് വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. ഇതാ നല്ല വെള്ളം എടുത്തു വെച്ചതാ, കുടിച്ചോ, നല്ല വെള്ളം കുടിച്ചോ ലക്കി. ലക്കിക്ക് ക്ഷീണായി. ലക്കി പോവാണ് കേട്ടോ. ലക്കി കിടക്കാൻ പോയി. കണ്ട കണ്ടേട്ടാ
അപ്പൊ പണിയെടുത്തല്ലേ?
ലേ അവന്റെ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ അവൻ ഇത്ര നേരം ഭയങ്കര പണിയെടുക്കലായിരുന്നു. ക്ഷീണിച്ച് വന്ന് കിടക്കണ് ആശ. ഡാ ഡാ ലക്കി മോനെ, ലക്കി മോനെ, അച്ഛനെ സഹായിക്കാൻ പറഞ്ഞിട്ട് ദേ വരണെന്ന്. ലക്കി മോനെ
ആ വരണ, വാ.
വാ, അച്ഛനെ സഹായിക്കാൻ വാ, വാ കൂട്ടുവാ ഞങ്ങൾക്ക്. നീ അവിടെ പോയി റെസ്റ്റ് എടുക്ക. വാടകള്ള കമ്പനി നാടാ. വാ വാ, ഇങ്ങോട്ട് വാ, വാ കുഞ്ഞാ. കുഞ്ഞിനെ അതിശയായിട്ട് നോക്കണം. ഇത് എന്താ ഇത് ഇങ്ങനെ മൂടിയിട്ട് കഴിഞ്ഞാ ഇനി എങ്ങനെ കൊച്ചു പുറത്തേക്കൊക്കെ പോവും? അന്ന് അവിടെ നിന്ന് മാറി ഇപ്പുറത്ത്. കുഴി മടിയനാട്ടാ. ഞാനില്ല, നിങ്ങ പണിയെടുത്തോളാനാ അവൻ പറയണത്.